B J P ഇപ്പോൾ തൃശങ്കൂലാണോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
എന്തുകൊണ്ട്?
കാരണം അവർ ഉദ്ദേശിച്ച സ്ട്രാറ്റജി പൂർണ്ണമായിട്ടും പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നെനിക്ക് തോന്നുന്നു. ഈ കോൺഗ്രസ്സുകാരുടെ ശൈലിയിൽ പിന്നെ ബി ജെ പിക്കാർ കുറേ നാളായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഇഷ്ടം പോലെ ഫണ്ട് വരും, അത് എടുത്തടിച്ച് ചിലവാക്കി അങ്ങനെയൊക്കെ ഇലക്ഷൻ പരിപാടികൾ നടത്തി കാറി കയറി ഇങ്ങനെയൊക്കെ നടന്നു പോയി മുക്കിലും കവലയിലൊക്കെ നിന്ന് സമയമാകുമ്പോൾ പ്രവർത്തിച്ച് ഒക്കെ പോകുന്ന ഒരു ശൈലി ഇവിടെ നിലനിന്ന് വരികയായിരുന്നു. കാട്ടാക്കട പോലും കിട്ടാവുന്നൊരു സീറ്റാണ്. പക്ഷേ നല്ല സ്ഥാനാർത്ഥികൾ വേണം, ഫീൽഡ് ലെവലിലെ വർക്ക്, ബൂത്ത് തലത്തിലെ വർക്ക് ആ രീതിയിൽ ഫോക്കസ് ചെയ്യണം. വെറും വികസന ജാഥയും വികസന സെമിനാറും മാത്രം പോരാ. ബി ജെ പി ഉദ്ദേശിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ മുഖ്യ പ്രതിപക്ഷമാകണമെങ്കിൽ പോലും ഒരു പക്ഷേ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഒരു മെജോറിറ്റി എങ്കിലും എല്ലാവരെയും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ല.
മുന്നേറ്റം, ഈ ഈ ഐക്യം നടക്കണം.
കാരണം ഈ ക്രിസ്ത്യാനികൾക്കൊരു യു ഡി എഫ് മൈൻഡുണ്ട്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പിണറായി വിജയൻ സർക്കാർ തുടർഭരണം നേടും എന്ന പ്രതീതി ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള വിലയിരുത്തലുകൾക്ക് വെയിറ്റേജ് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. യു ഡി എഫ് ഇപ്പോഴും ആശങ്കയിലാണ് എന്നുള്ളതാണ് ഏറിയ വിലയിരുത്തലും വരുന്നത്. ഇതിനിടയിൽ ബി ജെ പി എവിടെ നിൽക്കുന്നു? എത്ര സീറ്റുകൾ വരെ അവർക്ക് നേടാൻ സാധിക്കും? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ബി ജെ പിയെ കുറിച്ചാണ് എനിക്കറിയാൻ താല്പര്യമുള്ളത്. അവരിപ്പോൾ എവിടെ നിൽക്കുന്നു?
ബി ജെ പി ഇപ്പോൾ തൃശങ്കൂലാണോ എന്ന് സംശയിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്.
എന്തുകൊണ്ട്?
കാരണം അവർ ഉദ്ദേശിച്ച സ്ട്രാറ്റജി പൂർണ്ണമായിട്ടും പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നെനിക്ക് തോന്നുന്നു.
ഓക്കെ,
അവരുദ്ദേശിച്ച ഒരു സ്ട്രാറ്റജി വലിയ സ്ട്രാറ്റജിയാണ്, ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റി.
ആഹാ, ഓക്കെ,
ആ യൂണിറ്റിക്ക് ചിലപ്പോൾ ചിലർ പാര വെച്ചതാവാം, അല്ലെങ്കിൽ വീണ് കിട്ടിയതാവാം. എന്തായാലും കന്യാസ്ത്രീ പ്രശ്നം വന്നതോട് അറസ്റ്റ്, ഛത്തീസ്ഗഡിലെ കന്യാസ്ത്രീകളുടെ അറസ്റ്റ് വന്നതോടുകൂടി അവിടെ ഒരു പ്രതിസന്ധി വന്നുപോയി. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് നോർമലൈസ് ചെയ്യാൻ ശ്രമിച്ചു, കുറേയൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇടയ്ക്ക് വന്ന, അതായത് തൃശ്ശൂർ വന്ന ആ ഒരു കരുത്ത് പിന്നെ ഉണ്ടായില്ല എന്നാണ്. തൃശ്ശൂർ തീർച്ചയായിട്ടും കുറച്ച് ക്രിസ്ത്യൻ വോട്ടുകൾ പിന്നെ ബി ജെ പിക്ക് അനുകൂലമായി വന്നിട്ടുണ്ട്.
ഓക്കെ,
അതാണ് ഈ എഴുപത്തയ്യായിരം വോട്ട് വരെ വരാനുണ്ടായ ഭൂരിപക്ഷം വരാനുണ്ടായ കാരണം.
ഓഹോ, ആഹാ,
അപ്പോൾ അത് ഒരു ചെറിയ പ്രശ്നമാണ് അവർക്കിടയിൽ ഇപ്പോൾ.
ഓക്കെ,
കാരണം ഒരു പിന്നെ ബി ജെ പി എന്ന് പറഞ്ഞ ഒരു സാധനം ഹിന്ദു മുന്നണി എന്നുള്ളൊരു സംവിധാനത്തിൽ മാത്രം നിന്നുകൊണ്ട് കേരളത്തിൽ ഒരിക്കലും സീറ്റുകളുടെ എണ്ണം കൂട്ടാൻ പറ്റില്ല. വോട്ടിംഗ് പെർസെൻറ്റേജ് കൂട്ടാം, സീറ്റ് ഡെമോഗ്രാഫി നോക്കുമ്പോൾ ഒരു കാരണവശാലും പറ്റില്ല.
അത് ശരിയാണ്, അത് ശരിയാണ്. കാരണം നമ്മുടെ ഈ ഇത് നോക്കുമ്പോൾ, വോട്ടേഴ്സിൻ്റെ എണ്ണം, ഡെമോഗ്രാഫി നോക്കുമ്പോൾ
കാരണം ക്രിസ്ത്യാനികൾ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു പതിനെട്ട് ശതമാനം എന്ന് പറഞ്ഞാൽ ഒരു അമ്പത് ലക്ഷത്തിനടുപ്പിച്ച് വരുന്ന ക്രിസ്ത്യൻസ് ഉണ്ട്.
അപ്പോൾ അവർ പിന്നെ നായർ ഒരു വരുന്ന ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പന്ത്രണ്ട് പതിമൂന്ന് ശതമാനം എന്ന് പറയുന്നത് ഏതാണ്ട് ഒരു നാൽപ്പത് ലക്ഷത്തിനടുപ്പിച്ച് മുപ്പത്തഞ്ച് നാൽപ്പത് ലക്ഷത്തിനടുപ്പിച്ച് വരുന്നവരാണ്. ഈഴവരെന്ന് പറയുന്നത് ഒരു എൺപത് ലക്ഷത്തിനടുപ്പിച്ച് വരുന്നവരാണ്. ഇതിൻ്റെ അതായത് നായരുടെ ഈഴവരുടെ ഈ എൺപത് ലക്ഷത്തിൻ്റെയും മറ്റ് നാൽപ്പത് നൂറ്റി നൂറ്റി ഇരുപത് ഒരു കോടി നൂറ്റി ഇരുപത് വരുന്നതിൽ ഒരു വലിയ വിഭാഗവും ക്രിസ്ത്യാനികളിൽ അമ്പത് ലക്ഷം വരുന്നതിൽ ഒരു വലിയ വിഭാഗവും വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് സീറ്റുകൾ പടപടാന്ന് വരും.
നാൽപ്പതിൻ്റെ
പക്ഷെ അത് വരുത്താൻ അതിന് തക്ക ഒരു ലീഡർ ആവശ്യമാണ്. അവിടെയും പ്രശ്നം അതാണ്.
അപ്പോൾ ഇപ്പോൾ ഇപ്പോഴത്തെ ഈ സംസ്ഥാന നേതൃത്വം നേരിടുന്ന വെല്ലുവിളി അതാണോ? കാരണം പുതിയ ഒരു നേതാവിനെ കൊണ്ടുവന്നു രാജീവ് ചന്ദ്രശേഖർ.
അതെ അതെ അതെ
രാജീവ് ചന്ദ്രശേഖരൻ്റെ തന്ത്രങ്ങൾ ഫലിക്കുന്നില്ല എന്നാണോ പറയുന്നത്? അതോ അദ്ദേഹത്തിൻ്റെ തന്ത്രത്തിനൊപ്പം പയറ്റി നിൽക്കാൻ മറ്റ് നേതാക്കൾ മടിക്കുന്നതാണോ?
അത് അതൊരു ഒരു ഒരു എന്താ പറയണ്ടേ, ഒരു സ്ട്രാറ്റജിക് ഗ്യാപ്പ് ഉണ്ടോ എന്ന് എനിക്ക് സംശയം. ഒരു ഒരു ബ്രെയിൻ വർക്കിലൊരു ഗ്യാപ്പ്, ടോപ്പിൽ ഇടുന്ന ബ്രെയിൻ വർക്ക് താഴെ മനസ്സിലാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ താഴത്തെ പ്രശ്നങ്ങൾ അണികൾ പറയുമ്പോൾ അത് പൂർണ്ണമായും മുകളിലോട്ട് എത്തുന്നുണ്ടോ, അദ്ദേഹത്തിന് ക്ലിക്ക് ചെയ്യുന്നുണ്ടോ?
ഇപ്പോൾ അതായത് രണ്ട് ജനറ
ഈ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നതായിട്ട് കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പല്ല, അതിനകത്തൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഗ്യാപ്പ് എന്ന് വേണമെങ്കിൽ പറയാം.
ഒരു കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പുണ്ട്, ആശയപരമായ അണ്ടർസ്റ്റാൻഡിങ് ഗ്യാപ്പുണ്ട് അല്ലേ?
അതായത് ഇപ്പം ചിലത് ചില കാര്യങ്ങൾ ഈ ഇവിടുത്തെ താഴെത്തട്ടിലെ പ്രശ്നങ്ങൾ രാജീവ് ചന്ദ്രശേഖരൻ എത്രത്തോളം അറിയാമെന്ന് എനിക്ക് സംശയമുണ്ട്.
ഓക്കെ, ഗ്രൗണ്ട് റിയാലിറ്റി ആ
കാരണം അദ്ദേഹം അദ്ദേഹം വളരെ സിൻസിയറാണ്, അദ്ദേഹം വളരെ സ്ട്രാറ്റജിക്കായിട്ടാണ് ഈ കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്.
ഓക്കെ,
അദ്ദേഹം ഉദ്ദേശിച്ച ഡെമോഗ്രാഫിക് പ്ലാനും കറക്റ്റാണ്. അത് അദ്ദേഹം ഉദ്ദേശിച്ചതല്ല, അമിത്ഷായുടെ ബ്രെയിൻ വർക്കിൽ വന്നതാണ്.
കേന്ദ്ര നേതൃത്വം
അതായത് അമ്പത് ലക്ഷം വരുന്ന ക്രിസ്ത്യാനികളും ഒരു ലക്ഷത്തി ഇരുപതിനായിരം അല്ല ഒരു കോടി ഇരുപത് ലക്ഷം വരുന്ന പ്ലസ് പിന്നെ മറ്റ് പിന്നോക്കക്കാരും എല്ലാം കൂടെ വരുമല്ലോ, അത് ആ വരുന്ന ഹിന്ദുക്കളിൽ ഭൂരിഭാഗവും ക്രിസ്ത്യാനികളിൽ ഒരു ഭൂരിഭാഗവും ചേർന്ന് ഒരു പത്തെഴുപത്തഞ്ച് ലക്ഷം പോലും വന്നാൽ മാത്രം, ബാക്കിയൊക്കെ അപ്പുറത്തോട്ട് പലയിടത്തോട്ടും പോക്കോട്ടെ, ഒരു എഴുപത്തഞ്ച് ലക്ഷം വന്നാൽ പോലും കൺസിഡറബിളായിട്ടുള്ള വോട്ടും സീറ്റും പിന്നെ ബി ജെ പി കിട്ടും.
ഒരു കോടി ഇരുപതിനായിരം ഇരുപത് ലക്ഷം വരുന്ന
അത് ആ വർക്കിനാണ് അദ്ദേഹം പറഞ്ഞത്, നിങ്ങൾ ഇരുപത്തി അയ്യായിരം വാർഡ് അല്ല പിന്നെ അതെ പതിനായിരം വാർഡുകൾ കോൺസെൻട്രേറ്റ് ചെയ്യണം, ഇരുപത്തഞ്ച് ശതമാനം വോട്ട് എന്ന ഒരു ഇക്വേഷൻ അദ്ദേഹം ഇവിടെ വന്ന് കഴിഞ്ഞ ഇലക്ഷനിലിട്ടു. അതുപോലെ രാജു രാജീവ് ചന്ദ്രശേഖർ ഇപ്പോഴും ഈ വികസനത്തിൽ മാത്രം ഫോക്കസ് ചെയ്യാണ്. വികസന ജാഥ, വികസന സെമിനാർ, അതുകൊണ്ട് മാത്രം കാര്യമില്ല. ഇതൊക്കെ ആളുകൾ ഇങ്ങനെ പലതും പറയും എന്നുള്ളതാണ് ജനത്തിൻ്റെ ചിന്ത.
ചില വിവാദ വിഷയങ്ങളൊക്കെ വരണം, ആഞ്ഞടിക്കണം അല്ലേ?
ആ ഇത് കുറച്ച് കുറച്ച് ആഞ്ഞടിക്കേണ്ട കാര്യങ്ങൾ വരും, ചിലയിടത്ത് ചില കോൺട്രവേഴ്സികൾ വരും, അതിൽ കയറി പിടിക്കേണ്ടി വരും. പിന്നെ സാധാരണക്കാരന് ചില പ്രശ്നം. ഇപ്പം ഏറ്റവും വലിയ പ്രശ്നം അത് അമിത്ഷായ്ക്ക് അറിയാവൂ, താഴെ തട്ടിൽ സി പി എം ഒരു വിരട്ട് സ്റ്റൈലുണ്ട്, മനസ്സിലായില്ലേ? പേടിപ്പിച്ച് നിർത്താൻ സി പി എമ്മിന് എല്ലാവരും മിടുക്കുണ്ട് താഴെ തട്ടിൽ.
താഴെ തട്ടിൽ
അപ്പം ജനങ്ങളെ വിരട്ടി നിർത്തുന്നു എന്ന് അമിത്ഷാ പറഞ്ഞു. അതിന് അത് ബി ജെ പിക്കാർ പഠിക്കേണ്ടതാണ്. ആ വിരട്ടിൽ നിൽക്കുന്ന ജനത്തിനെ പിന്നെ അതിൽ നിന്ന് തുറന്ന് മോചിതനാവാൻ ഒരവസരം കൊടുക്കാൻ ബി ജെ പിയുടെ മധ്യ അല്ലെങ്കിൽ ലോവർ ലെവലിലുള്ള പിന്നെ പ്രവർത്തകർക്ക് കഴിയുന്നുണ്ടോ എന്നുള്ളത് സംശയമാണ്.
അവിടെ അവർക്കതിനുള്ള കരുത്തുണ്ട്. ബി ജെ പി പ്രവർത്തകർ അവരവരുടെ തടി നോക്കുന്നുണ്ട്, മനസ്സിലായില്ലേ? സി പി എമ്മുകാരനെ അടിക്കാൻ വന്നാൽ തിരിച്ചടിക്കും, അതുപോലെ അവരുടെ കരുത്ത് അവർ നിലനിർത്തുന്നുണ്ട്. പക്ഷേ ഈ സാധാരണക്കാരനായ ജനത്തിന് ഉണ്ടാകുന്ന ഭീതികൾ, ഭീഷണികൾ, ചിലപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്നുണ്ടാകുന്ന അതിക്രമങ്ങൾ, അല്ലെങ്കിൽ സഖാവ് തന്നെ നേരിട്ട് വന്ന് ചില കയ്യേറ്റങ്ങൾ നടത്തുമ്പം അതിനെയൊക്കെ ചെറുക്കാനായിട്ട് ഇവർക്ക് സാധാരണക്കാരനൊരു ശക്തിയായിട്ട് മുന്നിൽ വരാൻ കഴിയുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നേ ഞാൻ പറയുള്ളൂ.
കാരണം അങ്ങനെ വന്നു കഴിഞ്ഞാൽ രക്ഷകർ എന്നുള്ള ഒരു പരിവേഷം ലഭിക്കും
അപ്പോൾ സി പി എമ്മിനെ മാത്രം നമ്മൾ ആശ്രയിക്കേണ്ട, നമുക്ക് ബി ജെ പിക്കാരെ ആശ്രമിക്കാമെന്ന് ക്രിസ്ത്യാനിയും ഹിന്ദുവും ചിന്തിക്കുന്ന അവസ്ഥ.
വിചാരിക്കും, ചിന്തിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകും. പക്ഷേ ഇപ്പോൾ ഞാൻ
ഇത് മുസ്ലിം ലീഗിനെ ഞാൻ മുസ്ലിമിനെ തഴയല്ല ഞാൻ പറയുന്നത്, പക്ഷേ അവരിൽ മാറ്റം വരുത്താൻ കുറച്ചുകൂടെ പാടാണ്. കാരണം അതൊരു ഹാർഡ് കോർ ബിലീഫിൻ്റെ പുറത്ത് നിൽക്കുന്നതാണ്. അത് പെട്ടെന്ന്
കാരണം അവരെ പറഞ്ഞ് പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു.
പേടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ വന്നു കഴിഞ്ഞാൽ നിങ്ങളെ വിഴുങ്ങിക്കളയും, നിങ്ങളുടെ എല്ലാ പിന്നെ ജീവിതത്തിൻ്റെ പ്രാർത്ഥന പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ വരുമെന്നൊക്കെ പറഞ്ഞ് അവരെ പേടിപ്പിച്ചിട്ടുണ്ട്.
അതിനവരെ കുറ്റം കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അതിനുള്ള അവസരം മറ്റവർ പണ്ടൊക്കെ ഉണ്ടാക്കിയിട്ടുമുണ്ട് ചിലരൊക്കെ
അല്ല, അത് ചിലരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഈ അത് നോക്കിയാൽ ഇന്നല്ല, എട്ടാം നൂറ്റാണ്ട് മുതലുണ്ട്. ഈ മുസ്ലിം ആക്രമണം മുതൽ നോക്കിക്കഴിഞ്ഞാൽ നോർത്ത് ഇന്ത്യയിൽ ഇത് പതിവാണ്.
പലതരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
അങ്ങോട്ടും തട്ടും ഇങ്ങോട്ടും തട്ടും. ഇത് അതെന്തുകൊണ്ടാണ് ഗാന്ധിജിയെ പോലെ ഈ സൂചി കുത്താൻ അവസരം കൊടുക്കാത്ത വിധത്തിൽ ജനങ്ങളുടെ ഇടയിൽ സപ്പോർട്ടുമായിട്ട് നിന്ന ഗാന്ധിജിക്ക് ഇന്ത്യ വിഭജനം വേണ്ട എന്ന് പറഞ്ഞിട്ട് നടത്താൻ കഴിഞ്ഞില്ല, അത് നിലനിർത്താൻ കഴിഞ്ഞില്ല അദ്ദേഹത്തിൻ്റെ ആശയം. ഇന്ത്യ രണ്ടായി പോയില്ലേ? അത് കാരണം എന്ന് വെച്ചാൽ ഈ ട്രഡീഷണലായിട്ട് പത്ത് നൂറ്റാണ്ടായിട്ട് ഈ ഹിന്ദു മുസ്ലിം സ്പർദ്ധ, അത് മുഗൾ രാജാക്കന്മാരുടെ ഭരണത്തോടു കൂടി അത് വലിയ ശക്തിയിൽ വരികയും അതിനു മുമ്പും പലരും ഗോറിയും ഗസ്നിയും അത് ബ്രിട്ടീഷുകാർ വന്ന് ആളിക്കത്തിച്ച് ഓരോരോ വിഷയത്തിലും അവർ ഈ ഹിന്ദു മുസ്ലിം സ്പർദ്ധയിലെ ഗാന്ധിജി ഏറ്റവും വലിയ പാടുപെട്ടത് അതിലാണ്.
അത് അത് തിരിച്ചറിഞ്ഞ ബ്രിട്ടീഷുകാർ അത് ആളി കത്തിക്കുകയും ചെയ്തു.
ഈ ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ അദ്ദേഹം കൊണ്ടുവന്നതിനാണ്. കാരണം ഇതിനെ എങ്ങനെയെങ്കിലും രണ്ടിനും കൂട്ടിമുട്ടിക്കണ്ടേ, എങ്കിലല്ലേ ഈ ബ്രിട്ടീഷുകാരുടെ അടുത്ത് നേരിടാൻ പറ്റുള്ളൂ. ഈ സ്വാതന്ത്ര്യ സമരത്തിൽ ഹിന്ദുവിനൊപ്പം ക്രിസ്ത്യാനിയെ അല്ലെങ്കിൽ മുസ്ലിമിനെയും കൂടെ നിർത്താൻ വേണ്ടിയിട്ട് അന്ന് മുതൽ നിലനിന്ന് വന്ന ഈ സ്പർദ്ധ ഇതുവരെ പൂർണ്ണമായിട്ട് മാറ്റാൻ കഴിഞ്ഞിട്ടില്ല.
ഓക്കെ, അന്ന് മുതൽ നിലനിന്ന് വന്ന ഈ ഒരു വിഷയം ഇതുവരെയും മാറ്റാൻ സാധിച്ചിട്ട് വലിയൊരു
ഇപ്പോൾ ആർ എസ് എസ്സുകാരിപ്പോൾ അതിനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്നാണ് പറയുന്നത്. മോഹൻ ഭഗവത്തൊക്കെ ഈ പ്രത്യക്ഷമായിട്ട് പല നടപടികളും എടുത്തുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അവർ പറഞ്ഞിട്ടുണ്ട്, പ്രത്യക്ഷം പരോ വളരെ ഇതായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് ഓക്കെ, അത് അത് ഫലം കാണാൻ കുറേ സമയം പിടിക്കും. പക്ഷേ ഇപ്പോൾ ഇവിടെ ഞാനൊന്ന് ചോദിച്ചോട്ടെ,
അത് കുറേ സമയമെടുക്കും. പക്ഷേ ഹിന്ദു ക്രിസ്ത്യൻ വേണമെങ്കിൽ അവർക്ക് സാധിക്കുന്നതാണ്.
പക്ഷേ അതിന് എന്തായാലും മറ്റു പാർട്ടിക്കാരും വെറുതെ നോക്കി നിൽക്കില്ലല്ലോ.
അല്ല, അതുകൊണ്ട് അവർ തിരികൊണ്ടിരിക്കും, സ്പാർക്ക് ഇട്ടുകൊണ്ടിരിക്കും. കാരണം നോർത്ത് ഇന്ത്യയിൽ എന്തെങ്കിലും ഒരു അടി നടക്കാൻ ഇരിക്കില്ല, മനസ്സിലായില്ലേ?
കാരണം അവരുടെ മനസ്സിലുള്ള എന്തെന്ന് ഞാൻ ചോദിക്കട്ടെ, അതായത് ഒരു പ്രാവശ്യം ഇവരെങ്ങാനും വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
ആ ആ പിന്നെ വളരെ ടഫാണ്. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഈ അമ്പത് ലക്ഷവും ഒരു കോടി ഇരുപത് ലക്ഷവും, ഒരു കോടി ഇരുപത് ലക്ഷം എന്ന് പറയുന്നത് പോരാ. പിന്നെ മറ്റ് പിന്നോക്ക വിഭാഗക്കാർ വേറെയും കിടപ്പുണ്ട്. അവരും ഇപ്പോൾ വലിയ തോതിൽ ബി ജെ പിക്ക് പിന്തുണ കൊടുക്കുന്ന ഒരു ആറ്റിറ്റ്യൂഡുള്ളവരാണ്.
കാരണം ഈ ഈ ഷോൺ ജോർജും അനൂപും ഒക്കെ ആ ഒരു വിഷയത്തിൽ വളരെ കൃത്യമായ രീതിയിൽ ഒരു കോർത്തിണക്കലിനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു.
ഇത് അവർ മാത്രമല്ല, ബിഷപ്പുമാർ, എല്ലാ ബിഷപ്പുമാർക്കും ഇതറിയാം.
ആ ഒരു ബിഷപ്പുമാർ.
കാരണം കേരളം അല്ലെങ്കിൽ തമിഴ്നാട് വിട്ടു കഴിഞ്ഞാൽ പിന്നെ ബി ജെ പിയുടെ ഒരു സപ്പോർട്ടും കൂടെ വേണം ക്രിസ്ത്യാനിറ്റിക്ക് ഇന്ത്യയിൽ നിലനിൽക്കാൻ. ഇതവർക്ക് പൂർണ്ണമായിട്ടറിയാം.
അപ്പോൾ
അതുകൊണ്ടാണ് ബിഷപ്പുമാർ ബി ജെ പിയെ നമ്മൾ കൈവിടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഇതൊക്കെ കണ്ടിട്ടായിരിക്കണം ഇപ്പോൾ സുരേഷ് ഗോപിയെയും രാജീവ് ചന്ദ്രശേഖരനും ഒക്കെ തന്നെ മറുപക്ഷങ്ങൾ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്, ഇല്ലേ?
അതെ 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 അവരെ ഗോഷ്ടി കാണിച്ച് അവരെ വെറും ബഫൂണുകളാക്കി മാറ്റുന്നതിന് നമ്മുടെ ചില മീഡിയയിലെ ചിലരെ തന്നെ അതിന് നിയോഗിച്ചിട്ടുണ്ട്.
പ്രകോപിപ്പിച്ച് ആ
അതിന് പുറമെ ആ പിന്നെ ചോദ്യം ചോദിക്കാനായിട്ടൊക്കെ പലരും വന്ന് അവരെ അത് ഇങ്ങനെ ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എന്ന് എന്ന് സംശയമുണ്ട്. ആ ഓക്കെ. ഇനിയിപ്പോൾ നോക്കുമ്പോൾ ഈ
നമുക്ക് ഇലക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ
ഇലക്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പരാതി വന്നിട്ടുണ്ടായിരുന്നു. താഴെ തട്ടിലുള്ള നേതാക്കളൊക്കെ തന്നെ പറയുന്നുണ്ട് ഈ രാജീവ് ചന്ദ്രശേഖറിൻ്റെ വർക്ക് ലോഡ് കൂടുതലാണ്, അദ്ദേഹം ഇങ്ങനെ ജോലി തരരുത്, നമ്മൾ വർക്ക് ചെയ്ത് ആകെ വശം കെട്ടുകൊണ്ടിരിക്കുകയാണ്, അങ്ങനെയുള്ള ഒരു പരാതി വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വർക്ക് കൾച്ചർ, ആ കൾച്ചറിൻ്റെ ഡിഫറൻസ് വല്ലാതെ ബാധിക്കുന്നുണ്ടെന്ന് തോന്നുന്നു ഇപ്പോൾ ബി ജെ പി.
ഡിഫറൻസ് തീർച്ചയായിട്ടും ബാധിക്കുന്നുണ്ട്. കാരണം ഈ കോൺഗ്രസ്സുകാരുടെ ശൈലിയിൽ പിന്നെ ബി ജെ പിക്കാർ കുറേ നാളായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. കേന്ദ്രത്തിൽ നിന്ന് ഇഷ്ടം പോലെ ഫണ്ട് വരും, അത് എടുത്തടിച്ച് ചിലവാക്കി അങ്ങനെയൊക്കെ ഇലക്ഷൻ പരിപാടികൾ നടത്തി കാറിക്കയറി ഇങ്ങനെയൊക്കെ നടന്നു പോയി മുക്കിലും കവലയിലൊക്കെ നിന്ന് സമയമാകുമ്പോൾ പ്രവർത്തിച്ച് ഒക്കെ പോകുന്ന ഒരു ശൈലി ഇവിടെ നിലനിന്ന് വരികയായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇദ്ദേഹം ബൂത്തിലേക്ക് കയറാൻ പറഞ്ഞു കഴിഞ്ഞു. ബൂത്ത് ലെവലിലേക്കുള്ള നീക്കങ്ങൾ, വികസന ജാഥകൾ സംഘടിപ്പിക്കുക, വികസന സെമിനാറുകൾ സംഘടിപ്പിക്കുക, ഇതിലേക്കൊക്കെ പറഞ്ഞു. ഈ വികസന ജാഥയും വികസന സെമിനാറും ബി ജെ പിക്കാരെ കൊണ്ട് നടത്തിയിട്ട് യാതൊരു പ്രയോജനവുമില്ല. അതിൽ പബ്ലിക്കിന്, ജനറൽ പബ്ലിക്കിനെ എത്ര പേരെ ഇൻവോൾവ് ചെയ്യുന്നു, അവരുടെ ചോദ്യങ്ങൾക്ക് മറുപടി നമ്മൾ എത്ര കൊടുക്കുന്നു, ഇതാണ് പ്രധാനം. അപ്പോൾ എത്ര പേരെ ഇവർക്ക് ഇൻവോൾവ് ചെയ്യിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ് പ്രധാനം. പിന്നെ വികസനം മാത്രം പറഞ്ഞുകൊണ്ട് കാര്യമില്ല, നേരിട്ട് പിന്നെ കേന്ദ്രം കൊടുക്കുന്ന സഹായങ്ങൾ എത്ര പേർക്ക് എത്തിക്കാൻ കഴിയുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഭവന പദ്ധതി പോലും ഇ എം എസ് ഭവന പദ്ധതിയാണ്.
ഓക്കെ,
അത് ഇങ്ങനെ ഓരോ കാര്യങ്ങളിലും
ആ അതൊക്കെ എനിക്ക് തോന്നുന്നിപ്പോൾ ആ ഡിജിറ്റൽ ഇടപെടൽ എനിക്ക് തോന്നുന്നു അവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. പക്ഷേ ഞാൻ ഞാൻ അറിഞ്ഞിരുന്നത്, നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ സമയത്താണെങ്കിൽ പോലും അതിന് മുൻപ് ആണെങ്കിൽ തന്നെയും ബി ജെ പി പ്രവർത്തകരൊക്കെ തന്നെ അടിത്തട്ടിലേക്ക് ഇറങ്ങി വർക്ക് ചെയ്യാൻ തുടങ്ങിയിരുന്നു ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചുകൊണ്ട് അവർ വർക്ക് ചെയ്ത് തുടങ്ങിക്കഴിഞ്ഞിട്ട് നേരത്തെ തന്നെ അവരുടെ സ്ട്രോങ് ഹോൾഡ് ഏരിയയിലൊക്കെ തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്തെ ചില മണ്ഡലങ്ങളിലും ആലപ്പുഴ, പാലക്കാട്, കാസർഗോഡ്, തൃശ്ശൂർ ഇവിടങ്ങളിലൊക്കെ തന്നെ സാധ്യതയുള്ള സ്ഥലങ്ങളിലൊക്കെ തന്നെ അവർ വളരെ ശക്തമായി വർക്ക് ചെയ്ത് പോകുന്നതായിട്ടാണ് എനിക്ക് സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
തുടങ്ങിക്കഴിഞ്ഞു.
പ്രാദേശിക നേതാക്കൾ, മറ്റ് പാർട്ടികളിലെ പ്രാദേശിക നേതാക്കളോട്
താഴെത്തട്ടിൽ പ്രവർത്തകർ നല്ല ടീമാണ്, അവർക്ക് ഒരുപാട് ശക്തിപൂർവ്വം പ്രവർത്തിക്കാൻ കഴിയുന്നുണ്ട്. പക്ഷേ അവരെ ഒന്ന് ഗൈഡ് ചെയ്ത് അവരെ ഓരോ വീടുകളിലേക്കും പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാൻ പിന്നെ മണ്ഡലം നേതാക്കൾക്കോ അല്ലെങ്കിൽ ജില്ലാ നേതാക്കൾക്കോ കഴിഞ്ഞിട്ടുണ്ടോ എന്നുള്ളതാണ് ഇതിലെ സംശയം.
എനിക്കൊന്ന് ഇനി അങ്ങോട്ടുള്ള പ്രോഗ്രസ്സിന് ആ
അവിടെ എത്രത്തോളം അതിനാണ് രാജീവ് ചന്ദ്രശേഖർ പ്രഷറൈസ് ചെയ്യുന്നത്. അപ്പോൾ അത് കോർപ്പറേറ്റ് മോഡലിലായി പോകുന്നു എന്നൊക്കെയുള്ള പരാതികളാണ് അവിടെ വരുന്നത്. പക്ഷെ അങ്ങനെ പ്രവർത്തിച്ചാൽ മാത്രമേ സി പി എമ്മിനെ പോലുള്ളൊരു പാർട്ടി അല്ലെങ്കിൽ യു ഡി എഫ് പോലായി പോകും, അടിക്കടി ക്ഷയിച്ചുകൊണ്ട്.
പിടിച്ചിരിക്കാൻ പറ്റൂ. അതെ,
സി പി എം എന്ന് പറയുന്നത് പെനിട്രേഷൻ്റെ അങ്ങേയറ്റമാണ്.
എനിക്കൊന്ന് ഇവരൊക്കെ നേരെ ഹരിയാനയിലേക്കോ അല്ലെങ്കിൽ മറ്റ് മഹാരാഷ്ട്രയിലും ഡൽഹിയിലേക്കോ ഒക്കെ നോക്കണമെന്ന് തോന്നുന്നു.
അവർ ആ നിസ്വാർത്ഥ പ്രവർത്തകരവിടെ ഇങ്ങനെ ആയിരങ്ങൾ പതിനായിരങ്ങൾ ഉണ്ട്.
അവിടെയൊക്കെ എങ്ങനെയാണ് വർക്ക് ചെയ്തത്? ആ
നമ്മുടെ ഇവിടെ പിന്നെ ഒരു ഒരാൾ ബി ജെ പിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോഴേ പലരും വിചാരിക്കുന്നത് ഒന്നുകിൽ പാർട്ടിയിലെ സ്ഥാനം, അല്ലെങ്കിൽ പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു സ്ഥാനം ലഭിക്കണമെന്നുള്ള ഒരു ഫോക്കസിലാണ് നമ്മൾ. അത് കേരളത്തിൻ്റെ ഒരു കൾച്ചറാണ്. നമുക്കിങ്ങനെ ഒരു സ്ഥാനം ഉണ്ടെങ്കിലേ നിൽക്കാൻ കഴിയൂ എന്നുള്ളത് കേരളത്തിലെ പലരും വിശ്വസിക്കുന്നുണ്ട്. ഏതെങ്കിലും ഒരു സംഘടനയുടെ ഒരു സ്ഥാനം. അതുകൊണ്ടാണ് സംഘടനകൾ ഒരുപാട്. ഞാൻ റെസിഡൻസ് അസോസിയേഷൻ തന്നെ എനിക്കറിയാം, പണ്ടൊക്കെ റെസിഡൻസ് അസോസിയേഷനിൽ ആരെയും വിളിച്ചാൽ വരില്ല. ഇപ്പോൾ സെക്രട്ടറിയും പ്രസിഡന്റും ആവാൻ അടിയാണ്. കാരണം ഒരു തോളിലെ തോർത്ത് പോലൊരു സാധനം വേണമെന്നുള്ള ചിന്തയാണ്, എങ്കിലേ സമൂഹത്തിൽ എനിക്ക് വേണ്ട അംഗീകാരം കിട്ടുള്ളൂ എന്നുള്ളതാണ്. ഇതുപോലെ ബി ജെ പിയിലും ഒത്തിരി സ്ഥാനമോഹികൾ ഉണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് ബ്രേക്ക് ചെയ്ത് താഴെത്തട്ടിൽ ഫീൽഡിലിറങ്ങി പ്രവർത്തിക്കാൻ ആളെ കിട്ടുക.
ഉണ്ട്.
അതുപോലെ തന്നെ മൺ സ്ഥാനാർത്ഥികൾ, ഈ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് പിന്നെ വട്ടിയൂർക്കാവ്, നേമം, ആറ്റിങ്ങൽ, കഴക്കൂട്ടം എന്നൊക്കെ പറഞ്ഞില്ലേ, ഇതൊക്കെ ഷുവറായിട്ട് കിട്ടാവുന്ന, ഇനി കാട്ടാക്കട പോലും കിട്ടാവുന്നൊരു സീറ്റാണ്. പക്ഷേ നല്ല സ്ഥാനാർത്ഥികൾ വേണം. ഫീൽഡ് ലെവലിലെ വർക്ക്, ബൂത്ത് തലത്തിലെ വർക്ക് ആ രീതിയിൽ ഫോക്കസ് ചെയ്യണം. വെറും വികസന ജാഥയും വികസന സെമിനാറും മാത്രം പോരാ, ആ ഫോക്കസ് നടക്കുന്നില്ല. ഇതുപോലെ തന്നെ ഇതങ്ങോട്ട് കണക്കെടുത്ത് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചാത്തന്നൂർ കിട്ടാവുന്നതാണ്, കായംകുളം കിട്ടാവുന്നതാണ്, പത്തനംതിട്ടയിൽ ഒരു മണ്ഡലമെങ്കിലും കിട്ടാവുന്നതാണ്, ഏഹ് ആലപ്പുഴ ആലപ്പുഴ ഞാൻ പറഞ്ഞില്ല, കായംകുളം ഷുവറായിട്ട് അത് കിട്ട വേണമെങ്കിൽ ബി ജെ പിക്ക് എടുക്കാവുന്നതാണ്.
അതെ, ആലപ്പുഴ പറഞ്ഞു, ആ കായംകുളം.
അതുപോലെ തന്നെ പാലക്കാട്, കാസർഗോഡ്, തൃശ്ശൂർ ഒന്ന് രണ്ട് സീറ്റുകൾ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സീറ്റുകൾ പിന്നെ സി പി പിന്നെ ബി ജെ പിക്ക് ഒരു ടഫ് ഫൈറ്റ് കൊടുക്കാൻ പറ്റുന്ന ഒരു ഇരുപത് ഇരുപത്തൊന്ന് സീറ്റുകളുണ്ട്
എനിക്ക് തോന്നുന്നു, ഞാനൊന്ന് ചോദിച്ചോട്ടെ, ബി ജെ പി ഇപ്പോൾ ഏറ്റവും അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു വിഷയമെന്ന് എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഈ രാജീവ് ചന്ദ്രശേഖർ മുന്നോട്ട് വയ്ക്കുന്ന ആ പ്രോജക്റ്റിൻ്റെ ഉദ്ദേശശുദ്ധി കേരളത്തിലെ നേതാക്കളും പ്രവർത്തകരും മനസ്സിലാക്കുന്നില്ല. ആ ഒരു ഡിഫറൻസ് ഒന്ന് പരിഹരിച്ചു കഴിഞ്ഞാൽ, ആ ഒരു റിഫ്റ്റ് അല്ലെങ്കിൽ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒന്ന് പരിഹരിച്ചു കഴിഞ്ഞാൽ പിന്നീട് എണ്ണയിട്ട് യന്ത്രം പോലെ അവർ വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും. അത്രയും ആ ഒരു ഇനിഷ്യൽ സ്റ്റേജിലെ കുറച്ച് പ്രശ്നങ്ങളാണ് നിൽക്കുന്നത്. അതായത് ചിലത് ചിലർക്ക് ദഹിക്കുന്നില്ല, സംശയത്തോടെ നോക്കുന്നു ആ അങ്ങനെ ചെയ്യുന്നത്.
സംശയത്തോടെ നോക്കുന്നു അല്ലേ, ഇയാളത് എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് അല്ലേ?
ആ ഒരു വർക്ക് കൾച്ചറിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട്.
പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഈ ചിലപ്പോൾ കാലാകാലങ്ങളായി ഇവിടെ വർക്ക് ചെയ്ത് വന്ന പലരെയും മാറ്റി നിർത്തിയിട്ട് അവരെ അവഗണിക്കുകയാണ് എന്നുള്ളൊരു തോന്നൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു പ്രചരണം ചിലരെങ്കിലും ഉയർത്തി വിടുന്നുണ്ട്.
അല്ല, അതിന് കാരണം അതിൽ മാറ്റി നിർത്തേണ്ട കുറേ പേരുണ്ട്, ഒരു സംശയമില്ല.
ഉണ്ട്. ആ
എടുത്തിങ്ങനെ പിക്ക് ആൻഡ് ചൂസ് എടുത്ത് ദൂരെ കളയേണ്ട കുറച്ച് പേരുണ്ട്, മനസ്സിലായില്ലേ? കാരണം അത് അവരിരുന്ന് ഉണ്ടാക്കുന്ന വിഷം, പ്രശ്നം ചില്ലറയല്ല.
പ്രശ്നങ്ങൾ. ആ
ഇത് അമിത്ഷായ്ക്ക് നല്ലപോലെ അറിയാം. അതുകൊണ്ടാണ് ദേ ഇവിടുന്ന് ചില വരുന്ന പരാതികൾ പലതും ഇപ്പോൾ കേൾക്കാത്തത്.
കാരണം രാജീവ് ചന്ദ്രശേഖരനെതിരെ പരാതി വന്നാൽ പോലും അദ്ദേഹം മൈൻഡ് ചെയ്യാത്തതിന് കാരണം അതാ. ഇവിടുത്തെ പ്രശ്നങ്ങൾ അമിത്ഷായ്ക്ക് നല്ലപോലെ അറിയാം. ഇവിടെ എന്തുകൊണ്ടാണ് നമ്മൾ നമ്മൾ ലീഡർഷിപ്പിൻ്റെ ഫോക്കസ് കറക്റ്റാണ്.
ഓക്കെ
ഞാൻ പറഞ്ഞില്ലേ, ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റി ഇവിടെ വന്നു കഴിഞ്ഞാൽ ബി ജെ പിക്ക് ഓ പിന്നെ സീറ്റ് കിട്ടുള്ളൂ, വോട്ട് ഷെയർ മാറും.
ഓക്കെ
പക്ഷേ സീറ്റ് ഷെയറിൽ പ്രാധാന്യം വരണമെങ്കിൽ ഈ ഹിന്ദു ക്രിസ്ത്യൻ യൂണിറ്റിയെങ്കിലും വരണം വരണം.
നടക്കണം.
അതിന് ഉള്ള ഫോക്കസാണ് രാജീവ് ചന്ദ്രശേഖർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് മറ്റുള്ളവർ എത്രത്തോളം അക്സെപ്റ്റ് ചെയ്യുന്നു, അത് ക്രിസ്ത്യാനികളെ എത്രത്തോളം അതിൽ കൺവിൻസ് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളത് പ്രധാനമാണ്. ഇപ്പം നായർ ക്രിസ്ത്യൻ ഐക്യം വളരെ എളുപ്പമാണ്, കാരണം അത് പണ്ട് മുതലേ ഉള്ളതാണ്. ഈ പിന്നെ പള്ളിയിലച്ചന്മാരും പിന്നെ പിന്നെ എൻ എസ് എസിൻ്റെ തലപ്പത്തുള്ളവരും മന്നത്താചാര്യൻ മുതൽ ആ ഒരു റിലേഷൻഷിപ്പ് ബിൽഡ് ചെയ്തുകൊണ്ട് അത് വളരെ എളുപ്പമാണ്.
ഓക്കെ.
ബാക്കിയുള്ളവരിലേക്കും കൂടെ ഇത് എങ്ങനെ കൂട്ടിച്ചേർക്കാൻ കഴിയും? ക്രിസ്ത്യാനികളുടെ വിശ്വാസം എല്ലാവരിലേക്കും. ഇപ്പോൾ ഹിന്ദു മുന്നണി എന്ന് പറയുമ്പോൾ അവർക്ക് ഇതേ വിശ്വാസമില്ല. അതേസമയം നായർ ഈഴവ നായർ ക്രിസ്ത്യൻ ഐക്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പിന്നെയും കുറേ കൂടെ പല മണ്ഡലങ്ങളിൽ, മധ്യ തിരുവിതാംകൂറിലൊക്കെ ഞാൻ നോക്കിയിട്ടുണ്ട്, നമ്മൾ നായരും ഈഴവരും കൂടെ ചേർന്ന്, നായരും ക്രിസ്ത്യാനിയും കൂടെ ചേർന്നെന്ന് പറയുമ്പോൾ പലരും അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ ഹിന്ദു എന്ന് പറയുമ്പോൾ അത് അതേ രീതിയിൽ വരുന്നില്ല.
എനിക്ക് ഞാൻ
അത് വരുത്തിയെടുക്കുക എന്നുള്ള പ്രധാനപ്പെട്ട പ്രവർത്തനമാണ് ക്രിസ്ത്യൻ ലീഡർഷിപ്പിനും അതുപോലെ തന്നെ ഹിന്ദു ലീഡർഷിപ്പിനും ഇവിടെ ഉള്ളത്. ഇത് നടന്നാലേ ഞാൻ നമ്മൾ പറഞ്ഞ വോട്ട് ഷെയറിലേക്കുള്ള വ്യത്യാസം, സീറ്റ് ഷെയറിലേക്കുള്ള വ്യത്യാസം വരുള്ളൂ.
ഇപ്പോൾ ഈ ക്രിസ്ത്യൻ വിഭാഗങ്ങളെ അടുപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നേരത്തെ നടക്കുന്നുണ്ട്. ജോർജ് കുര്യന് കൊടുത്ത മന്ത്രിസ്ഥാന ഉപ എന്താണ് സഹമന്ത്രിസ്ഥാനമുണ്ട്. തൃശ്ശൂരിൽ നടത്തിയ പ്രവർത്തനങ്ങളൊക്കെയുണ്ട്. സുരേഷ് ഗോപിയെ അപകീർത്തിപ്പെടുത്താൻ അല്ലെങ്കിൽ പ്രകോപിപ്പിക്കാനൊക്കെയുള്ള ശ്രമങ്ങൾ എന്ത് നടന്നാലും അത് അവിടുത്തെ ആൾക്കാർ മനസ്സിലാക്കുന്നുണ്ട്, അവർക്ക് ഏത് തരത്തിലുള്ള അഡ്വാൻറ്റേജ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. പക്ഷേ ഒരു വശം കൂടിയുണ്ട്. ബി ഡി ജെ എസ് എന്ന പാർട്ടി രൂപീകരിച്ച് ഈഴവ വിഭാഗം വളരെ ശക്തമായ പ്രവർത്തനവുമായി മുന്നോട്ട് പോകുന്നുണ്ട്.
അതെ,
അവർക്ക് പക്ഷേ അർഹമായ സ്ഥാനം അല്ലെങ്കിൽ അവർക്ക് ഒരു കുറച്ചുകൂടിയൊക്കെ ഏതെങ്കിലുമൊക്കെ ഒരു പ്രധാനപ്പെട്ട സ്ഥാനമൊക്കെ കൊടുത്തിരുന്നെങ്കിൽ കുറേ കൂടി ശക്തമായി ഈഴവ വോട്ടിൽ ഒരു കൺസോളിഡേഷൻ നടത്തുവാൻ ബി ജെ പിക്ക് എൻ ഡി എക്ക് സാധിക്കുമായിരുന്നില്ലേ?
സാധിക്കുമായിരുന്നു. പക്ഷേ ബി ജെ പിയുടെ ലൈൻ എന്ന് പറയുന്നത് അതിനകത്തേക്ക് എല്ലാവരും ചേർക്കുന്ന ലൈനാണ്, മനസ്സിലായില്ലേ? ഇപ്പം പിന്നെ S N B D J S എന്ന് പറഞ്ഞൊരു പ്രത്യേക സാധനം ഇങ്ങനെ നിൽക്കാതെ, എൻ എസ് എസിൻ്റെ വേറൊരു എൻ ഡി പി ഇതിനകത്ത് വന്ന് നിൽക്കാതെ, അതെല്ലാം ബി ജെ പിയിലേക്ക് വന്ന് ഹിന്ദുക്കളെല്ലാവരും ഒന്നായി നിൽക്കണം എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് ഈ നോർത്ത് ഇന്ത്യൻ ലീഡർഷിപ്പ് പോകുന്നത്. അതാണ് അവിടെ വരുന്നൊരു പ്രധാന പ്രശ്നം. പക്ഷേ ഇവിടുത്തെ കേരളത്തിലെ സാഹചര്യത്തിൽ ഇത് അല്ലാതെ പറ്റില്ല. ബി ഡി എസിനെ ബി ഡി എസ് ആയിട്ട് എടുത്താലേ പറ്റൂ എന്നുള്ളതുകൊണ്ടാണ് അവരത് അക്സെപ്റ്റ് ചെയ്യുന്നത്. അതേസമയം എൻ എസ് എസ് നാളെ ഒരു S N D P N D P ഉണ്ടായിക്കൊണ്ട് വന്നാൽ പോലും അവർ സമ്മതിക്കുമെന്ന് എനിക്ക് സംശയമാണ്. ഇത് എസ് എൻ ഡി പിയുടെ ശക്തി അറിയാവുന്നത് കൊണ്ടാണ് ബി ഡി ജെ എസിനെ അവർ സഹ പാർട്ടിയായിട്ട് കൂടെ നിർത്തിയിരിക്കുന്നത്. കാരണം അവരുടെ ആശയം അതല്ല, ഇങ്ങനെ പലരും ഭിന്നിച്ച് ഭിന്നിച്ച് ഓരോ ഗ്രൂപ്പ് ഉണ്ടായിക്കൊണ്ട് വരുന്നതല്ല. ഹിന്ദുക്കളെല്ലാം ഒന്നായി നിൽക്കണം. അത് നായരും ഈഴവനും പിന്നോക്ക മറ്റ് പിന്നോക്ക വിഭാഗങ്ങളും അത് പിന്നെ കെ പി എം എസിൻ്റെ ആൾക്കാരായാലും അവരെല്ലാം പ്രത്യേകമായി നിൽക്കാതെ എല്ലാം ഒന്നിച്ച് നിൽക്കണമെന്നുള്ള ആശയത്തിലാണ് ബി ജെ പി കൊണ്ടുപോകുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ അവിടെ പ്രത്യേകമായിട്ട് വരുമ്പോൾ അവർക്കതിൽ കൂടുതൽ പ്രോത്സാഹനം കൊടുക്കാൻ കഴിയില്ല. പക്ഷേ കേരളത്തിൻ്റെ സാഹചര്യം അനുസരിച്ച് ബി ഡി ജെ എസിനെ കൂടെ നിർത്തിയില്ലെങ്കിൽ വലിയ പ്രശ്നവുമാണ്. അതുകൊണ്ടാണ് അവരെ ഒരുവിധമൊക്കെ സംരക്ഷിച്ച് നിർത്തിയിരിക്കുന്നത്. പക്ഷേ കുറച്ചുകൂടെ പരിഗണന അവർക്ക് എങ്ങനെ നിർത്തിയിരിക്കുമ്പോൾ തീർച്ചയായിട്ടും കുറച്ചുകൂടെ പരിഗണന കൊടുത്താലേ ഐക്യത്തിനൊരു ബലം കൂടുകയുമുള്ളൂ.
ഇല്ല, വേറൊരു സംഭവം ഞാൻ ഈ ഇത് ഈ രണ്ട് കാര്യങ്ങൾ പറഞ്ഞപ്പോഴാണ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ഈ അഞ്ചാം മന്ത്രിസ്ഥാനം ഉന്നയിച്ച് മുസ്ലിം ലീഗ് അന്ന് യു ഡി എഫിൽ ഒരു ക്ലെയിം നടത്തിയപ്പോൾ പല വിഭാഗങ്ങൾക്കും അതൊരു വലിയ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട്.
കലഹമുണ്ടാക്കി
ആ അതൃപ്തിയും ആ റിഫ്റ്റും ഇതുവരെയും പരിഹരിക്കാൻ സാധിച്ചില്ല.
തീർച്ചയായിട്ടും.
അതിൻ്റെ ആ ഒരു സമ്മർദ്ദം വീണ്ടും തുടർന്നുകൊണ്ടേയിരുന്നു. ഇപ്പോൾ ജമാഅത്തയുടെ സമ്മർദ്ദമുണ്ട്.
അതെ അതെ
ഇതൊക്കെ കണ്ടുകൊണ്ടാണ് എൻ എസ് എസും മറ്റുമൊക്കെ തന്നെ അവിടെ നിന്ന് മാറി ഇപ്പോൾ U D L D F പക്ഷത്തേക്ക് വന്നത്. ഇത് ബി ജെ പിയിലും ഇപ്പോഴത്തെ ചില നീക്കങ്ങൾ നോക്കുമ്പോൾ അത്തരത്തിൽ സമ സമ സമമായിട്ടുള്ള അല്ലെങ്കിൽ അതേ രീതിയിലുള്ള ഒരു കാര്യം നടക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. അതായത് അങ്ങിപ്പോൾ സൂചിപ്പിച്ച പോലെ ക്രിസ്ത്യൻ വോട്ടുകൾ ആകർഷിക്കാനുള്ള നടപടി നടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു നീക്കത്തിൽ മറ്റ് പല വിഭാഗങ്ങൾ, നായർ വിഭാഗമാണെങ്കിലും മറ്റ് വിഭാഗമാണെങ്കിലും തന്നെയും ഹിന്ദു വോട്ട് വോട്ട് ഷെയറിലുള്ള ആൾക്കാരൊക്കെ തന്നെ ചിലപ്പോൾ ഒന്ന് സംശയിച്ചേക്കാം, ഈ എന്തിനാ ഈ പ്രീണനം, അത് ശരിയാണോ?
അത് അത്
അങ്ങനെ ഒരു വിഷയം ഇപ്പോൾ ബി ജെ പി നേരിടുന്നുണ്ടോ?
ബി ജെ പി നേരിടുന്നുണ്ട്. കാരണം ഈ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമെന്ന് പറയുന്നത് പൂർണ്ണമായിട്ടും കേരളത്തിലെ എല്ലാവർക്കും ദഹിച്ചിട്ടില്ല. എന്നുവെച്ചാൽ മിഡിൽ ലെവലിലും താഴത്തെ ലെവലിലും അത് പൂർണ്ണമായും ദഹിച്ചിട്ടില്ല. അത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ചുകൂടെ സമയമെടുക്കും സമയമെടുക്കും അത് നടക്കും.
സമയമെടുക്കും.
കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, എൻ എസ് എസ് പിന്നെ ക്രിസ്ത്യൻ പിന്നെ ഐക്യം സാധ്യമാണ്. എസ് എൻ ഡി പിയും ക്രിസ്ത്യനും ചില സ്ഥലങ്ങളിലെങ്കിലുമൊക്കെ ഐക്യത്തിൽ പോകുന്നുണ്ട്. പിന്നെ എന്തുകൊണ്ട് ഇവരെ എല്ലാം ഒന്നിച്ച് ചേർത്ത് ഒരു ഐക്യം ഉണ്ടാക്കിക്കൂടാ?
അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ അധികാരം അല്ലെങ്കിൽ മുന്നേറ്റം മുന്നേറ്റം
ബി ജെ പി ഉദ്ദേശിക്കുന്ന രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ മുഖ്യ പ്രതിപക്ഷമാകണമെങ്കിൽ പോലും ഒരു പക്ഷേ ഈ ക്രിസ്ത്യൻ വിഭാഗത്തിൻ്റെ ഒരു മെജോറിറ്റി എങ്കിലും എല്ലാവരെയും കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ല.
ഈ ഐക്യം നടക്കണം.
കാരണം ഈ ക്രിസ്ത്യാനികൾക്കൊരു യു ഡി എഫ് മൈൻഡുണ്ട്, ഒരു കോൺഗ്രസ് മൈൻഡുണ്ട്, ഒരു രാഹുൽ സോണിയ മൈൻഡുണ്ട്. മനസ്സിലായില്ലേ? ആ മൈൻഡിൽ നിന്ന് അവരെ മാറ്റിയെടുക്കാൻ പെട്ടെന്ന് സാധിക്കില്ല സാധിക്കില്ല അവർ ഇറ്റലി, പോപ്പ്, റോം ഇതിലിങ്ങനെ കണക്ട് ചെയ്ത് ഒരു ബന്ധം സ്ഥാപിച്ച് കിടക്കുകയാണ്.
സാധിക്കില്ല. വിശ്വാസത്തിലെടുക്കണം, അതിന് സമയമെടുക്കും.
അതിൽ നിന്ന് അവരെ മാറ്റിയെടുക്കണമെങ്കിൽ വളരെ നമ്മൾ ക്രിയേറ്റീവായിട്ടുള്ള ചില സഹായങ്ങൾ അവർക്ക് ചെയ്യണം.
ഓക്കെ
ഇവരെ കൂടെ നിന്നാൽ നമുക്കും ഗുണമുണ്ട് എന്നവർക്ക് ഫീൽ ചെയ്യണം താഴത്തെ തട്ടിൽ.
ഓക്കെ തീർച്ചയായിട്ടും ഇതാണ് ബി ജെ പി ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാഷ്ട്രീയ നീക്കങ്ങളുടെ പിന്നാമ്പുറത്ത് നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നത്.
ആ ഫീലിംഗാണ് പ്രധാനം.
അതായത് അവർക്ക് വേണ്ടത് ഈ ഹിന്ദു ക്രിസ്ത്യൻ ഐക്യമാണ്. ഹിന്ദുവിൽ എന്ന് പറയുമ്പോൾ ഈ നായരാണെങ്കിലും ഈഴവരാണെങ്കിലും മറ്റു പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ട മറ്റുള്ളവരാണെങ്കിൽ തന്നെയും എല്ലാവരും ഒരുമിച്ച് നിൽക്കുക, പരമാവധി അവരിൽ നിന്നുള്ള വോട്ട് കിട്ടുക, അതുപോലെ തന്നെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നല്ലൊരു ശതമാനം വോട്ട് ഇങ്ങോട്ടേക്ക് ആകർഷിക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള ഒരു ലക്ഷ്യത്തോടു കൂടി പോവുകയാണ്. പക്ഷേ അങ്ങനെ പോകുമ്പോൾ ഇപ്പോൾ നിലവിൽ ഇവരുടെ പോക്കറ്റിലുള്ള വോട്ടുകളിൽ ചിലതൊക്കെ തന്നെ സംശയത്തോടുകൂടി നോക്കുകയാണ്, ഇത് പിന്നീട് പൊല്ലാപ്പാകുമോ എന്ന്. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയമുണ്ട്. ഒപ്പം തന്നെ രാജീവ് ചന്ദ്രശേഖറിൻ്റെ ആശയങ്ങളോട് കാലാകാലങ്ങളായി ഇവിടെ പ്രവർത്തിച്ചു വരുന്ന ചിലർക്കെങ്കിലും ഉള്ള ഒരു സംശയവും ആശങ്കയും അത് ചെറിയ തോതിലെങ്കിലും തന്നെ ഈ ആശയവിനിമയത്തിൽ ഒരു അകൽച്ച സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്, ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അത് പരിഹരിക്കാൻ സാധിച്ചാൽ ബി ജെ പിക്ക് വളരെ വേഗത്തിൽ മുന്നോട്ട് പോകാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും ഇല്ല. നിലവിലെ സാഹചര്യം വെച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതേ രീതിയിൽ വളരെ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അഞ്ചിനും പത്തിനും ഇടയിൽ seat B J P N D എക്ക് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നേടാൻ സാധിക്കുമെന്നുള്ള വിലയിരുത്തലാണ് വന്നിരിക്കുന്നത്. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചു. ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.